സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് 11,000-ത്തിലധികം വരുന്ന മദ്രസകളുണ്ട്. അവരെ ഒന്നും മാറ്റി നിർത്താതെ, നിങ്ങളൊന്നും പഴച്ചവരല്ല, നിങ്ങളൊക്കെ നമ്മുടെ കൂടെയാണ്, നിങ്ങളുടെ മദ്രസകളും ഞങ്ങൾ അംഗീകരിക്കാമെന്ന് പറഞ്ഞ് ഒരു ഒറ്റക്കെട്ടായിരുന്നുവെങ്കിൽ ഏറ്റവും വലിയ ഒരു വൻ ശക്തി സമസ്തയാകുമായിരുന്നു. അങ്ങനെ ഒരു വൻ ശക്തിയാവലല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ലക്ഷ്യം. സമസ്തയുടെ ലക്ഷ്യം ഈ ദുനിയാവല്ല, സമസ്തയുടെ ലക്ഷ്യം പരലോകമാണ്. നമുക്ക് ഈമാനോടുകൂടെ മരണപ്പെടണം. തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. ഒരുപക്ഷേ ദുനിയാവിൽ ആളുകൾ എണ്ണം കുറഞ്ഞു പോയാലും, മദ്രസകളുടെ എണ്ണം കുറഞ്ഞു പോയാലും, സ്ഥാപനങ്ങളുടെ എണ്ണം കുറഞ്ഞു പോയാലും, ആളുകളുടെ എണ്ണം കുറഞ്ഞു പോയാലും സമസ്തയുടെ തീരുമാനം എന്താണ്? യഥാർത്ഥ വിശ്വാസം, നേരായ വഴി ഈ ഉമ്മത്തിനെ ബോധ്യപ്പെടുത്തുക. പിഴച്ചുപോയ കക്ഷികൾ ആരാണ് എന്ന് വളരെ കൃത്യമായി സമൂഹത്തെ അറിയിക്കുക. അത് അവരെത്ര വെറുത്താലും, എത്ര ചാപ്പകൾ സമസ്തക്ക് ആരൊക്കെ ചാർത്തിക്കൊടുത്താലും, പഴഞ്ചന്മാരാണ്, പിന്തിരിപ്പന്മാരാണ് എന്ന് ആക്ഷേപിച്ചാലും, ലോകം തിരിയാത്തവരാണ്, ഈ ഉമ്മത്തീയത്തിന്റെ പുതിയ കാലക്രമത്തിൽ ഈ ഉമ്മത്തിന്റെ കാര്യം അറിയാത്തവരാണ് എന്നൊക്കെ എന്തൊക്കെ ആക്ഷേപം പറഞ്ഞാലും ശരി, വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കണം. സമസ്ത ഇതൊന്നും തിരിയാത്ത ആളുകളല്ല. സമസ്ത ലോകത്ത് നടക്കുന്ന സമകാലിക സാഹചര്യങ്ങൾ മുഴുവനും ബഹുമാനപ്പെട്ട സമസ്തക്കറിയാം.